പാലാ ഇനി മുതൽ സമ്പൂർണ്ണ ശുചിത്വ നഗരം. ചെയർമാൻ തോമസ് പീറ്റർ മാലിന്യമുക്ത നഗരസഭാ പ്രഖ്യാപനം നടത്തി. വിളംബര റാലിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന് മുന്നോടിയായി പാലാ നഗരസഭ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി പ്രഖ്യാപിച്ചു. ടൗൺ ഹാളിൽ നടന്ന യോഗത്തിൽ വെച്ച് ചെയർമാൻ തോമസ് പീറ്റർ മാലിന്യമുക്ത നഗരസഭ പ്രഖ്യാപനം നടത്തി. യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷത വഹിച്ചു. നഗരസഭ ഓഫീസ് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിളംബര റാലിയിൽ മന്ത്രി റോഷി Augustine, chairman Thomas Peter, standing committee ചെയർമാൻമാരായ Savio Kavukattu, Lissikutty Mathew, Jose Cheerankuzhi, കൗൺസിലർമാരായ ആന്റോ പടിഞ്ഞാറേക്കര, ജോസിൻ ബിനോ, ബൈജു കൊല്ലംപറമ്പിൽ, സിജി പ്രസാദ്, നീന ചെറുവള്ളി, മായ പ്രദീപ്, ലീന സണ്ണി, ഷാജു തുരുത്തൻ, Annie Bijoy, clean city manager Attlee P John, Binu Palos, Aneesh Siji, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, മുനിസിപ്പൽ ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മികച്ച ശുചിത്വ നിലവാരം പുലർത്തുന്ന വീടുകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ തുടങ്ങിയവർക്ക് പ്രശംസാപത്രം നൽകി ആദരിച്ചു. യോഗത്തിൽ അൽഫോൻസ college principal reverend doctor Shaji John, doctor Geetha Devi, Sreelini L, Ranjith Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.